ആശയപ്രകാശനത്തിനും വൈകാരിക പ്രകടനങ്ങൾക്കും ഏറ്റവും മികച്ചത് മാതൃഭാഷയെന്ന് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ ഭരണഭാഷാ വാരാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് ജില്ലാതലത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച കേരളീയം ഉപന്യാസരചനാ മത്സര വിജയികൾക്കുള്ള ഷെവലിയാർ വി സി ആന്റണി മാസ്റ്റർ മെമ്മോറിയൽ ക്യാഷ് പ്രൈസ് മൊമെന്റോ സർട്ടിഫിക്കറ്റ് എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു ഡെപ്യൂട്ടി കളക്ടർ മുഹമ്മദ് ഷാഫി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു ഐ പി ആർ ഡി മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ ചന്ദ്രഹാസൻ വടുതല ലിയോ തേറ്റീന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ റവറൻറ് ഫാദർ ഫ്രാൻസിസ് കൊടിയനാട് ഷെവലിയാർ വി സി ആന്റണി സെന്റർ പ്രതിനിധി ജോസ് ആന്റണി

ಏನ್ ಪದಪ್ಪಳ ಮಲಾಳು ಇಂಗ್ಲೀಷ್ ಕಂಪೇರ್ ನೋಕೆ ತಾರು ನೋಕೋ ಅದು ಶಕ್ತ ಮಲಯಾಳಾಷ್